Hey guys, welcome back to my YouTube channel. നമ്മളിപ്പോൾ നമ്മളെ പുതിയ റൂമിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒന്നുമില്ല, ഈ ഒരു ഷെൽഫ് ഉണ്ട്. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. കിച്ചണെല്ലാം ഫുള്ള് കാലിയാണ് ഗൈസ്. എല്ലാ സാധനങ്ങളും വാങ്ങാനുണ്ട്. പിന്നെ ഒന്നുമില്ല ഇവിടെ. ഇത് ഇതിപ്പോൾ പൂജാമുറി ആക്കാനാണ് നമ്മളെ പ്ലാന്. എക്കോ അടിക്കുന്നുണ്ടാവും ചിലപ്പോൾ ഞാൻ വർത്താനം പറയുന്നത്. അപ്പം എല്ലാ സാധനങ്ങളും വാങ്ങണം. അപ്പം ഇപ്പം നമ്മൾ പുറത്ത് സാധനങ്ങൾ വാങ്ങാൻ പോകുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മൾ ബേസിക്കായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങുന്നുള്ളൂ. ബെഡ് അങ്ങനെയല്ല. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് വാങ്ങിയിട്ട് വരാം. ഈ അച്ഛനും മോനും എന്ത് സ്ലോ മോഷൻ ഈ അച്ഛനും മോനും ഗൈസ്. അപ്പം നമ്മൾ സാധനം വാങ്ങാൻ പോകുന്നതാണ്. ഇതാണ് റൂമിൻ്റെ ഒരു പുറം ഭാഗമെല്ലാം വരുന്നത് കേട്ടോ. ഏരിയ എല്ലാം അടിപൊളിയാണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ടൗൺ ഏരിയ, കുറേ ഷോപ്പും കാര്യങ്ങളെല്ലാം വരുന്നു. എൻ്റെ ഫോണിന് ചെറിയൊരു പണി കിട്ടീന്. എൻ്റെ ഫോണിപ്പം ഫ്രണ്ട് ക്യാമറ വർക്കാവുന്നില്ല. അപ്പം അത് നോക്കണം. പിന്നെ ബാക്കിലെ ഗ്ലാസ് മൊത്തമായിട്ട് പൊട്ടിയിട്ടുണ്ട് എൻ്റെ കൈമന്ന് വീണിട്ട്. അത് ശരിയാക്കണം. പണിമേൽ പണിയാണ് ഗൈസ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം നമ്മൾ സാധനം വാങ്ങട്ടെ.
വണ്ടി
സാമി വണ്ടിയിലല്ല പോന്നത്, ഇറങ്ങ്. നടന്നിട്ട് പോന്നേ നമ്മള്. വാ,
വാ പോവാ
കുരുത്തക്കേട് കൂടീനല്ലേ ഇവിടെ എത്തിയപ്പോ. വാ എടുക്ക് ശ്രീ.
വാ.
ഇതേണ്ട, ഇവരെല്ലാരും ഇങ്ങനെ മുറ്റത്ത് വരച്ചിട്ടുണ്ടാവും. നല്ല രസമുണ്ട് കേട്ടോ ഇവര് വരക്കുന്നെല്ലാം കാണാൻ. പെട്ടെന്നാ. ഞാനില്ലേ കുറച്ച് കുപ്പായങ്ങൾ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ ഇങ്ങോട്ടേക്ക്. ഇനി ബാക്കി ഡ്രസ്സെല്ലാം പോയിട്ട് എടുക്കണം. അത്യാവശ്യത്തിനുണ്ട് കുറച്ച് നല്ല കുപ്പായം വീട്ടിൽ നിന്ന് ഇടുന്നത് അങ്ങനെയെല്ലാം എടുത്തിട്ടുള്ളൂ ഗൈസ്. ഇനി അതെല്ലാം എടുക്കണം. ഈ ചെക്കൻ അവരവരെ ഭാഷയിൽ എന്തോ വർത്താനം പറയുന്നു. അതാ വരുന്ന വാവാ, അതാ വാവ വരുന്നുണ്ട് നിന്നെ നോക്കാൻ. ആ ബാ.
ആ ചേച്ചാ
നമ്മൾ ആദ്യം തന്നെ ബെഡ് വാങ്ങാനുള്ള ഷോപ്പിലേക്കാണ് പോയത്. കാരണം ഇന്ന് നമുക്കിവിടെ നിൽക്കണമെങ്കിൽ രാത്രി കിടന്ന് ഉറങ്ങണ്ടേ, അപ്പൊ നമുക്ക് ബെഡ് വേണ്ടേ. അങ്ങനെ ആദ്യം നമ്മൾ ബെഡ് നോക്കാൻ പോയി. കുറേ സാധനങ്ങൾ വലിയ പൈസന്റെ ഒന്നും വാങ്ങാണ്ട് നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം വാങ്ങാനാണ് നമ്മളെ പ്ലാൻ. ഇതാ ഞാൻ പറഞ്ഞ സൈസ്. ഓ ഇങ്ങനെ ഉണ്ടാ
ഇത് പക്ഷേ നിലത്ത് ഇടുന്നത്
எப்படி ஓகேவா சைஸு?
Size okay. ಆಮೇಲೆ ಇದು ತಿನ್ನಲ್ವಾ?
தின்னு இருக்கும், ஆனால் கீழே பொருள் படுக்கிறதுக்கு நல்லா சாஃப்டாக இருக்கும். தொட்டு பாருங்க, சாஃப்ட்
അതിന്റെ മുകളിൽ
ഉം.
சாஃப்ட் இருக்கும்.
വേറെ എന്തെങ്കിലും ഇടണം.
ഉം.
അത് നോടുക്കാ, അത് മോഡൽ.
காட்டுங்க, அப்படியே காட்டுங்க. அதுவும் சாஃப்ட், ஃபுல் சாஃப்ட் வரும்.
അത് ഓപ്പൺ ആക്കാൻ പറ്റൂല, മനസ്സിലായ?
ஆ, ஓப்பன் வராது, சீல்டு
അതെയാ,
ആ
சீல்டு சேம் சைஸ் தான் அது. இது என்ன சைஸ் இருக்கோ அதே size.
എന്നാ അതെടുക്കാം. അത് Rate
Three eight three seven five zero
கொஞ்சம் കമ്മിയാകുതാ?
ലാസ്റ്റ് ഏ
போட்டு தரேன்.
ലാസ്റ്റ് റേറ്റ് ഏഴ്
த்ரீ ஃபைவ் கொடுங்க.
ത്രീ ഫൈവാ?
இது டூ ஃபைவ் தரேன்.
ಸ್ವಲ್ಪ കൂടെ കമ്മിയാക്കണ്ണ.
ഇത് ഗ്യാസ് എങ്ക കിടക്കും ഗ്യാസ്.
இது டூ ஃபைவ். நான் நான் சொல்கிறேன் address. Dead end right side கொஞ்சம் முன்னாடி
ആ ആ
ഈ ബെഡ് ഗൈസ്.
அப்படியே ரைட்லேயே இருக்கும். கொஞ்சம் முன்னாடி போனீங்கன்னா ரைட்ல இருக்கும்.
ഞാൻ കന്നഡ പറയുമ്പോൾ കന്നഡ അറിയാത്ത ആൾ കന്നഡ പറഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും, കാരണം എനിക്ക് കന്നഡ അറിയില്ലല്ലോ. ഞാൻ എനിക്ക് അറിയുന്നത് വെച്ചിട്ട് കുറച്ച് സംസാരിച്ച് നോക്കലാന്ന് കേട്ടോ ഇവിടെയുള്ളവരെല്ലാവരും എടുത്തു. എനിക്കങ്ങനെ തീരെ അറിയാണ്ടില്ല, ഇവർ പറയുന്നതെല്ലാം എനിക്ക് മനസ്സിലാവും. കാരണം മൈസൂർ വർക്ക് ചെയ്യുന്ന ടൈമിൽ അത്യാവശ്യത്തിന് വേണ്ട കന്നഡ എല്ലാം ഞാൻ പഠിച്ചു വെച്ചു. പിന്നെ കുറേ കാലം പറയാണ്ടായപ്പോൾ മറന്നുപോയതാണ്. ഇനിയിപ്പോൾ ഇവരോട് പറഞ്ഞു പറഞ്ഞ് സെറ്റ് ആയിക്കോളും. പിന്നെ നമ്മൾ കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വന്ന്, എനിക്ക് വലിയ ഇഷ്ടമൊന്നും അല്ല, എന്നാലും സാവിക്ക് വാങ്ങിയിട്ട് ട്രൈ ആക്കി കൊടുക്കുക, അങ്ങനെ അവന് ഇഷ്ടാവോ നോക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ വാങ്ങാൻ വന്നതാണ്. സാവിക്ക് കൊടുത്തു നോക്കിയേ,
ജ്യൂസ്.
ഇഷ്ടായിനെ നോക്കിയോ വാവേ?
ആ എന്താ രസം, എന്താ രസം.
ഇഷ്ടായിനാ?
കുടിക്കട്ടെ,
കുടിക്കുന്നുണ്ട് അല്ലേ?
കുടി കുടി കുടിക്ക്.
അവനെ നല്ല ഇഷ്ടമായിന് കേട്ടോ, അവനെ ഫുള്ള് കുടിക്കുകയും ചെയ്തിന്. അങ്ങനെ നമ്മൾ ബേസിക് ആയിട്ടുള്ള ബെഡ് വാങ്ങി. ഇനി നമുക്ക് വേണ്ടത് ഗ്യാസാണ്. എന്തെങ്കിലും ആക്കിയിട്ട് ഞണ്ണണ്ടേ? അപ്പൊ നമുക്ക് ഗ്യാസ് വാങ്ങലായിരുന്നു പിന്നത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഗ്യാസിന്റെ ഒരു പാക്കേജിന് നാലായിരമാണ് വരുന്നത്. ഗ്യാസിന്റെ ഫില്ല് ചെയ്ത ഒരു കുറ്റിയും പിന്നെ ഗ്യാസിന്റെ സ്റ്റൗവും വയറും അങ്ങനെ ടോട്ടലി നാലായിരമാണ് ആ ഒരു സംഭവത്തിന് വരുന്നത്. അത് നോക്കി നേരെ നമ്മൾ മാളിലേക്കാണ് പോയത്. ഫോണ് ചെറുങ്ങനെ പണിവാളി എന്ന് ഞാൻ പറഞ്ഞില്ല, ചെറുങ്ങനെയല്ല ശരിയാക്കാൻ വേണ്ടി മുപ്പത്തിനാലായിരം റുപ്യ വേണമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ ടാറ്റ ബൈ ബൈ ശരിയെന്നാലൊന്ന് തടന്നിറങ്ങി. കഷ്ടകാലം വരുമ്പോൾ വല്ലാത്തൊരു വരുത്താണ് വരാന്ന് പറയില്ലേ, അതാ നിനക്ക് സംഭവിക്കല്. ആദ്യം നല്ല സങ്കടമായി അത് കേട്ടപ്പോ. പിന്നെ അത് ഓർത്ത് വിഷമിച്ചിരുന്ന നമ്മളെ പരിപാടികൾ നടക്കൂല. അതുകൊണ്ട് ഞാൻ അതിന്റെ മൈൻഡിൽ നിന്ന് ഒഴിവാക്കി ബാക്കി പ്ലാനിലേക്ക് നടന്നു. വിശാൽ മാർട്ടിലേക്കാണ് പിന്നെ നമ്മൾ പോയത്. കാരണം വീട്ടിലേക്കുള്ള ബാക്കി കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങണല്ലോ. ബെഡും ഗ്യാസും മാത്രം പോരാല്ലേ, പിന്നെയും കുറേ സാധനങ്ങളില്ലേ നമുക്ക് ബേസിക് ആയിട്ട് വേണ്ട കാര്യങ്ങൾ. എനക്കും സ്ത്രീക്കും ഇതിനെക്കുറിച്ച് ഒരു ഐഡിയയും ഇല്ലാട്ടാ. ഇങ്ങനെ വീട്ടിലുള്ള സാധനങ്ങൾ ഓരോന്നോരോന്നും കാണുമ്പോൾ നമ്മളിങ്ങനെ എടുക്കുന്നല്ലാണ്ട് എന്തെല്ലാം വേണം ഒരു പ്ലാനിങ്ങും നമുക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ എന്തെല്ലോ അത്യാവശ്യം നമുക്ക് വേണം തോന്നിയ സാധനങ്ങളെല്ലാം നമ്മൾ എടുത്ത് നേരെ കണ്ണൂർ ഫുഡ് കിച്ചണിലേക്ക് പോയി. എന്നിട്ട് നമ്മളൊരു തലശ്ശേരി ദം ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഭയങ്കര ചൂടൊന്നും ഉണ്ടായിട്ടില്ല, കുഴപ്പമില്ലായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിന്. എന്നാലും ഭയങ്കര ടേസ്റ്റ് എന്നൊന്നും പറയാനുണ്ടായിട്ടില്ല. നമ്മൾ നേരത്തെ ഒരു സ്ഥലത്തുള്ള ഗ്യാസിന്റെ പാക്കേജിന്റെ ഒരു സംഭവം ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ, അപ്പൊ അവരെന്നെ നമുക്ക് വീട്ടിൽ വന്നിട്ട് എല്ലാം ഫിക്സും ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മൊത്തം സാധനത്തിനും കൂടിയാണ് നമുക്ക് നാലായിരം ആയത്. ഇനി നമുക്ക് പൊടികളും കാര്യങ്ങളെല്ലാം വാങ്ങാനുണ്ട്. നമ്മളങ്ങനെ കുറേ വാങ്ങുന്നില്ല, എല്ലാം കുഞ്ഞു കുഞ്ഞു പാക്കറ്റേ വാങ്ങുന്നുള്ളൂ. ഓൾഡ് മടിവാളയാണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ആടെ നമുക്ക് കയ്യെത്താ ദൂരെ തന്നെ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. റൂമിൽ നിന്ന് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയാൽ തന്നെ എല്ലാത്തിന്റെ ഷോപ്പും ഉണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ആശ്ചര്യമൊന്നുമില്ല, നമുക്ക് അത്യാവശ്യം എന്ത് വേണമെങ്കിലും ഒന്ന് ഓടിപ്പോയി വാങ്ങിയിട്ട് വരാവുന്ന ദൂരേ ഉള്ളൂ. പിന്നെ ഞാൻ വെച്ച് നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് പോകുന്നല്ലേ, അപ്പോൾ വിളക്ക് വാങ്ങി ദൈവത്തിന്റെ ഫോട്ടോ വെച്ച് ഒന്ന് വിളക്കെല്ലാം കത്തിച്ചിട്ട് തന്നെ കയറാം എന്ന് എനിക്ക് തോന്നി.
അങ്ങനെ നമ്മൾ ആ ഒരു കുഞ്ഞു വിളക്ക് അങ്ങനത്തെ ആടെ കിട്ടുന്നുണ്ടായിട്ടുള്ളൂ കേട്ടോ. ആ ഒരു വിളക്കും പിന്നെ രണ്ട് മൂന്ന് ഫോട്ടോ എല്ലാം നോക്കി ദൈവത്തിൻ്റെ. ഈ ഒരു കൃഷ്ണനെ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിന്. കുറച്ചധികം പൈസ ഉണ്ടായിന് ആ കൃഷ്ണന്, എന്നാലും കുഴപ്പമില്ല, കൃഷ്ണനല്ലേ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. സരസ്വതീൻ്റെ ഫോട്ടോയും ഗണപതിൻ്റെയും കൃഷ്ണൻ്റെയും പിന്നെ വിളക്കും ചന്ദനത്തിരി കത്തിക്കുന്ന അങ്ങനത്തെ അങ്ങനത്തെ വിളക്കിൻ്റെ സാധനങ്ങളെല്ലാം വാങ്ങി നമ്മൾ പിന്നെ നേരെ വീട്ടിലേക്ക് വന്ന്. പിന്നെ അവിടെ ക്ലീനാ, നല്ല ക്ലീനാണ്, പെയിൻ്റെല്ലാം അടിച്ച് ക്ലീൻ ആക്കിയിട്ട് തന്നെയാണ് തന്നാൽ. എന്നാലും പൊടിയെല്ലാം ഉണ്ടായിന്, യൂസ് ചെയ്യാണ്ട് വെച്ചതല്ലേ. അങ്ങനെ ഞാൻ എന്താക്കി അടിച്ചു വാരിയിട്ട് ഫുള്ള് തുടച്ച് അടുക്കളയിലെല്ലാം സെറ്റാക്കി വെച്ച് നമ്മൾ കുറച്ച് പൊടിയെല്ലാം വാങ്ങിയിട്ടുണ്ടായിനി. ഈ കാണുന്ന കുപ്പിയും പാത്രങ്ങളെല്ലാം നമ്മൾ വിശാലമായിട്ട് പോയ സമയത്ത് വൈകുന്നേരം അപ്പം വാങ്ങിയതാണ് കേട്ടോ. നാല് പ്ലേറ്റ് വാങ്ങിനി. പിന്നെ സാവിക്കൊരു കുഞ്ഞു പ്ലേറ്റും ഗ്ലാസും പിന്നെ ചായ വെക്കുന്ന പാത്രം, ചപ്പാത്തി ആക്കാനൊരു പാത്രം, ഒരു പാന്. അങ്ങനെ നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് അറിയില്ല ഇതെന്തെല്ലാം എടുക്കേണ്ടത് എന്ന്. എന്നാലും എങ്ങനെയല്ല നമ്മൾ ബഡ്ജറ്റിലെല്ലാം നോക്കി വേണ്ട സാധനങ്ങൾ എടുത്തതാണ്. പിന്നെ നാളെ നമുക്ക് രാവിലെ ചപ്പാത്തി ആക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നമ്മൾ ഈ ഒരു ചപ്പാത്തി പലകയെല്ലാം എടുത്തത്. അതിന് വേണ്ട സാധനങ്ങളാണ് നമ്മൾ വാങ്ങിയത് ചപ്പാത്തി ആക്കാനുള്ള. നമ്മളെല്ലാം വാങ്ങി തിരിച്ച് റൂമിലെത്തുമ്പോൾ സന്ധ്യയെല്ലാം കഴിഞ്ഞിട്ട് ടൗണിൽ നിന്ന് വിളക്ക് കത്തിക്കുന്നില്ല, നാളെ തന്നെ കത്തിക്കാന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ ആ ഷോക്കേസിൽ തന്നെ വെച്ച്. റൂമിലേക്ക് നമ്മൾ രണ്ട് ബെഡ് എടുത്തിട്ടുണ്ടായിനി. സിംഗിൾ സിംഗിൾ ആയിട്ടുള്ള രണ്ട് ബെഡായിട്ടാണ് എടുത്തത്. പിന്നെ അതിന് ബെഡ്ഷീറ്റ്, ഒരു പില്ലോ, പില്ലോ കവറ്, പിന്നെ ഒരു ബ്ലാങ്കറ്റും കൂടി വാങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പാണ് പുലർച്ചെയാകുമ്പോൾ, അതുകൊണ്ടൊരു ബ്ലാങ്കറ്റും കൂടി വാങ്ങിയിട്ടുണ്ടായി നമ്മൾ. ഇതെല്ലാം വാങ്ങി നമ്മൾ ഒരു കാര്യം മാത്രം വിട്ടുപോയി, നമുക്ക് വെള്ളം വാങ്ങാൻ മറന്നുപോയി. നമ്മൾ ഇവിടുത്തെ പൈപ്പിലെ വെള്ളമല്ല ഇവിടെ ആരും യൂസ് ചെയ്യല്. വലിയൊരു അഞ്ച് ലിറ്ററിന് പത്ത് ലിറ്ററിൻ്റെ എല്ലാം ക്യാൻ ഉണ്ടാവും, അതിൻ്റെ അകത്ത് പുറത്തുനിന്ന് അഞ്ച് റുപ്യക്ക് എല്ലാം വെള്ളം കിട്ടും. അങ്ങനെ അതിൽ നിറക്കുവാന്ന് ചെയ്യില്ല. പക്ഷെ ഇപ്പം പന്ത്രണ്ട് മണിയായി, ഇനിയിപ്പോൾ വെള്ളം എടുക്കാൻ പോകാൻ കഴിയാത്തതുകൊണ്ട് ഒരു രണ്ട് ലിറ്ററിൻ്റെ മിനറൽ വാട്ടറിൻ്റെ കുപ്പി വാങ്ങാന്ന് വെച്ചിട്ട് നമ്മൾ പോകുന്നതാണ്. ശ്രീയും ഞാനും വാച്ച് കെട്ടിയത് കണ്ടിട്ട് അവനും വാച്ച് കെട്ടണം എന്നൊരേ നിർബന്ധം. അങ്ങനെ വാച്ച് ഞങ്ങളെ കൊണ്ട് കെട്ടിപ്പിച്ച് കഴിച്ചു. അങ്ങനെ നമ്മൾ വെള്ളം വാങ്ങാൻ പുറത്തേക്ക് പോകുന്നതാണ്. ശ്രീനെ ട്രൗസർ ഇട്ടിട്ട് ഞാൻ വീഡിയോ എടുത്തപ്പോൾ ശ്രീക്ക് നാണക്കട, അതിനാണ് അവൻ ചിരിക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് എന്തെല്ലോ സൗണ്ട് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നുണ്ടാവും. അതിപ്പോൾ ഇവിടെ ദീപാവലിയാണ്. അപ്പോൾ ദീപാവലീൻ്റെ അപ്പുറത്തും ഇപ്പുറത്ത് എല്ലാ സ്ഥലത്തുനിന്നും പടക്കം പൊട്ടിക്കുന്ന സൗണ്ടാണ് ഗൈസ് ഇങ്ങനെ. പിന്നെ ഇപ്പൊ പടക്കം പൊട്ടിക്കല്ല ഞാൻ വീഡിയോ റെക്കോർഡ് ആക്കുന്നതെന്ന് ആരോടും പറയാൻ കഴിയില്ലല്ലോ. അവിടെ ഞാൻ റൂമിലൊരു മൂലയ്ക്ക് ഇരുന്നിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. എന്നിട്ട് പോലും നല്ലോണം സൗണ്ട് കേൾക്കുന്നുണ്ട് പടക്കത്തിന്റെ.
അവന്റെ അച്ഛന്റെയും വാച്ച് എവിടെയാ വെച്ചേ?
അവിടെ നോക്ക്, അവിടെ അച്ഛൻ.
ഉറങ്ങാം നമുക്ക്, ഉറങ്ങാം. സ്ലീപ്പാക്കണ്ടേ? ഒരു മണിയായി, രണ്ടു തിന്നുന്നത്ര ഇപ്പോൾ. നാളെ രാവിലെ എണീച്ച് എനിക്ക് ചപ്പാത്തിയും തക്കാളിയായിട്ടെല്ലാം ആക്കാനുള്ളതാണ്. ആറ് മണിക്ക് ആക്കാൻ തുടങ്ങിയാലേ ഒമ്പത് മണിക്കാവുള്ളൂ ഞാനായതുകൊണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.